ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള ബി സി എ ബി എസ് ഡബ്ല്യു ബി കോം തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു ഡി പോൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി ഡിസാറ്റ് നിലമ്പൂർ പൂക്കോട്ടമ്പാടം ടി കെ കോളനിവട്ടം ഭാഗത്ത് സഞ്ചാരികൾ എറുന്നു മലനിരകളുടെ കാഴ്ചയും കോട്ടപ്പുഴയുടെ സൗന്ദര്യവും കാർഷിക ജലസേചനത്തിനായി പുഴയ്ക്ക് കുറുകെ കിട്ടിയ ബണ്ടും കൃഷിസ്ഥലത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്നതിന് പുഴയോട് ചേർന്ന് തന്നെ ഉണ്ടാക്കിയ കനാലും ഷട്ടറുകളിടുന്നതിനായി സ്ഥാപിച്ച രണ്ട് വലിയ തൂണുകളും എല്ലാം സഞ്ചാരികളെ ഇവിടേക്ക് മാടി വിളിക്കുന്നു ഇവിടുത്തെ കാഴ്ചകൾ ക്യാമറ കണ്ണിൽ ഒപ്പിയെടുത്ത് യൂട്യൂബർമാരും മറ്റും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ സ്ഥലം വൈറലായി തുടർന്നിങ്ങോട്ട് സഞ്ചാരികളുടെ ഒഴുക്കാണ് വെള്ളം കെട്ടി തന്നെ ഈ കെട്ടിൽ നിന്നും ചാടി ചാടിക്കുളിക്കുവാൻ രസകരമാണ് ചിലർ ഷട്ടറിടുന്നതിന് കെട്ടിയ വലിയ തൂണിൽ കയറി അതിൽ നിന്നും താഴേക്ക് ചാടും രണ്ട് സൈഡിലും കെട്ടി ഇട്ട ചെറുതോട്ടിലൂടെ പുഴവെള്ളത്തിന് സമാന്തരമായി ഒഴുകിപ്പോകുന്നതും ആഹ്ലാദകരമാണ് യുവാക്കളും മുതിർന്നവരും പെൺകുട്ടികളും ഉൾപ്പെടെ ഇവിടെ എത്തുന്നുണ്ട് പശ്ചിമഘട്ട മലനിരകളെ തഴുകിയെത്തുന്ന കോട്ടപ്പുഴയിലെ വെള്ളത്തിന് നല്ല തണുപ്പാണ് ഇതിൽ കുളിരാസ്വദിക്കുവാനും ആളുകളെത്തുന്നു കല്ലുകളിൽ തട്ടി പുഴ ഒഴുകുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദവും മനോഹരമാണ് കുറേയധികം ആളുകൾ ഇവിടേക്കെത്തുന്നുണ്ടെങ്കിലും ഇതൊരു ഔദ്യോഗിക വിനോദസഞ്ചാര കേന്ദ്രമല്ല യാതൊരുവിധ സുരക്ഷാ മാർഗങ്ങളും ഇവിടെയില്ല കോട്ടപ്പുഴയുടെ സ്വഭാവം പെട്ടെന്ന് മാറുന്നതാണ് പഴമക്കാർ ചതിയൻപുഴയെന്നും ഇതിനെ വിളിക്കാറുണ്ട് മലമുകളിൽ മഴ പെയ്യുമ്പോൾ വെള്ളത്തിന്റെ കുത്തൊഴുക്ക് പ്രവചനാതീതമാണ് മഴക്കാലത്ത് പെട്ടെന്ന് വെള്ളം കയറി ആളുകൾ ഒഴുക്കിൽപ്പെട്ട സംഭവവും ഉണ്ടായിട്ടുണ്ട് ഇതൊന്നും അറിയാതെ ചെറിയ കുട്ടികളെയും മറ്റും കൊണ്ട് താൽക്കാലിക സന്തോഷത്തിനായി പുഴയിലിറങ്ങുന്നവർക്ക് തീര കണ്ണീരാകും അനുഭവിക്കേണ്ടി വരികയെന്ന് പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകുന്നു കഴിഞ്ഞ ഞായറാഴ്ച നൂറുകണക്കിന് ആളുകളാണ് കുടുംബസമേതവും കൂട്ടായുമെല്ലാം ഇവിടെ എത്തിയത് മറ്റ് ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ളവർ ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു മഴ തുടങ്ങിയതോടെ പുഴയിൽ സാമാന്യം വെള്ളമുണ്ട് രാത്രി വൈകിയും ആളുകൾ ഇവിടെ നിന്നും കയറിപ്പോകുവാൻ കൂട്ടാക്കിയിരുന്നില്ല മാത്രവുമല്ല പുലി കരടി കാട്ടാനകൾ ഉൾപ്പെടെയുള്ളവയുടെ സാന്നിധ്യം കൂടുതലുള്ള സ്ഥലം കൂടിയാണിവിടെ പഞ്ചായത്തും പോലീസും വനം വകുപ്പും ചേർന്ന് ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നും സുരക്ഷയൊരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു ഒഴിവ് ദിവസങ്ങളിലെങ്കിലും പോലീസ് കാവലേർപ്പെടുത്തുകയോ താൽക്കാലിക ഗാർഡുമാരെ നിയമിക്കുകയോ വേണമെന്ന ആവശ്യവുമുണ്ട് ന്യൂസ് ബ്യൂറോ പൂക്കോട്ടുംപാടം സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്